ഇപ്പോൾ ഈ ഉത്സവത്തിന് തന്നെ വന്നപ്പോഴും ഒരു തുണി എടുത്ത് കൊടുക്കാൻ പറ്റില്ല. അവൾ കൂട്ടുകാരിയുടെ പഴയ തുണികൾ കൊണ്ടുവന്നാണ് പുതിയതാണെന്നും പറഞ്ഞിട്ടുണ്ട് ഇവിടെ എല്ലാം നടന്നത്.
ഈ പഠനം നിർത്തേണ്ട സാഹചര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുമോ?
ചിന്തിക്കാൻ പറ്റത്തില്ല.
ഞങ്ങൾ 1.5 മാസം ഇരുന്നപ്പോൾ വിചാരിച്ചു ഇനിയിപ്പോൾ പഠിക്കാൻ പറ്റത്തില്ലെന്ന്. അവിടെ തോട്ടത്തിൽ, റബ്ബറും തോട്ടത്തിൽ കിടക്കും.
മരം മുറിച്ച് അല്ലേ അവിടെ വലിയൊരു വിറവ്, ഉണങ്ങിയ വിറവ് വലിയ തടിയൊക്കെ ഇട്ട് തീ അങ്ങിടും. തീ ഇട്ടിട്ട് അവളെ അവിടെ അടുത്ത് കിടത്തും. എന്നിട്ട് തറയിൽ ടാർപ്പ് നൂത്തിട്ടിട്ട് അത് കിടത്തിയിട്ട് ആ ടാർപ്പ് വെച്ച് മൂടിയിടും.
അറിയില്ലേ?
വിടത്തില്ല, ഞങ്ങൾ ഫീസ് അടയ്ക്കാൻ ഞങ്ങളാരും വീട്ടിൽ വിടത്തില്ലെന്ന് പറഞ്ഞു. വീട്ടിൽ പോയാൽ ഞങ്ങൾ വരത്തില്ലെന്നുള്ള ഇതിൽ.
ഓണത്തിനായാലും ഒക്കെ ഉത്സവ സമയങ്ങളായാലും ഒക്കെ നല്ലൊരു തുണി എടുത്ത് കൊടുക്കാൻ എനിക്ക് നിവൃത്തി. ഇപ്പോൾ ഈ ഉത്സവത്തിന് തന്നെ വന്നപ്പോഴും ഒരു തുണി എടുത്ത് കൊടുക്കാൻ പറ്റില്ല. അവൾ കൂട്ടുകാരിയുടെ പഴയ തുണികൾ കൊണ്ടുവന്നാണ് പുതിയതാണെന്നും പറഞ്ഞിട്ടുണ്ട് ഇവിടെ എല്ലാം നടന്നത്. അതിൻ്റെ ആ സന്തോഷം അന്നേരം നമ്മുടെ മനസ്സിനകത്തൊരു വിഷമം ഉണ്ടായിരുന്നു. പറഞ്ഞാൽ പുതിയതെടുത്ത് കൊടുക്കാൻ നിവൃത്തിയില്ലല്ലോ എന്നുള്ളൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു.
അവൾക്ക് പഠിക്കണമെന്നുള്ള
അപ്പോഴും പഠിക്കണം എന്നുള്ള അത് ഈ 1.5 മാസം ഇവിടെ ക്ലാസ്സിന് പോകാൻ പറ്റാതെ വന്നു, ഫീസ് അടയ്ക്കാതെ. ആ സമയത്തും എല്ലാം അവൾക്ക് പഠിക്കണമെന്ന് ഉണ്ടായിരുന്ന ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ മൊബൈലിൽ നോക്കി കുറച്ച് ബുക്കിലൊക്കെ എഴുതി അങ്ങനെയൊക്കെ പഠിക്കുന്നുമുണ്ടായിരുന്നു. പിന്നെ
ഇനിയിപ്പോൾ എങ്ങനെ ഈ ഫീസ് അടയ്ക്കുന്നത്? ഇപ്പം എങ്ങനെ?
ഫീസ് അടയ്ക്കുന്ന കാര്യം എനിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഞാൻ ഇതിനു വേണ്ടി ഓടാവുന്ന എല്ലാ സ്ഥലങ്ങളും പാർട്ടിക്കാരെ ആയാലും എല്ലാ മന്ത്രിമാരും, ഇവിടെ ഗണേഷ് കുമാർ സാറിനെ കാണാൻ പോയി, ചിറ്റയം ഗോപകുമാർ സാറിനെ കാണാൻ പോയി. എന്നിട്ടൊന്നും ഫീസ് അടയ്ക്കുന്നതിനൊരു ഇതും നമുക്ക് കിട്ടിയിട്ടില്ല. 2 മാസം കൂടി നമ്മുടെ പരീക്ഷയുണ്ട്. അപ്പോൾ എങ്ങനെയായാലും അവളെ പഠിപ്പിക്കണം. ഞങ്ങൾ തകർന്ന് താഴോട്ട് പോകാതെ ഞങ്ങൾക്ക് ഉയർന്ന് മേപ്പോട്ട് പോകണം. ദൈവം ഞങ്ങളെ കൂടെ രക്ഷിക്കണമെന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്.
വേറെ
അമ്മ ജോലിക്ക് പോയാൽ തന്നെ ഉള്ളൂ ഇനി ആ ശമ്പളം വെച്ചേ പഠിക്കാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് ഒന്നും ആവുന്നുമില്ല. ഇവിടെ വന്നാലും അറിയാം, ഇവിടെ വന്നാലും പൈസയൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവിടുന്ന് അവരത് പറഞ്ഞപ്പോൾ ശരി ഹാൾ ടിക്കറ്റ് കിട്ടാണ്ട് ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ അടയ്ക്കാമെന്ന് കള്ളം പറഞ്ഞിട്ട് തന്നെയാണ് ഹാൾ ടിക്കറ്റ് മേടിച്ചതും എക്സാമിന് പോയി. എക്സാമിന് പോയപ്പോഴെല്ലാം ആ സമയത്ത് എക്സാമിൻ്റെ തലേന്നായിരുന്നു ഈ സംഭവം നടന്നത്. അപ്പോൾ ഞങ്ങൾക്കെല്ലാം എക്സാമിനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എക്സാമിന് എഴുതാൻ നേരം എല്ലാം ഒരു വിഷമം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ലീവ് തരത്തില്ലെന്ന് പറഞ്ഞു, വീട്ടിൽ വിടത്തില്ല, ഞങ്ങൾ ഫീസ് അടയ്ക്കാൻ ഞങ്ങളാരും വീട്ടിൽ വിടത്തില്ലെന്ന് പറഞ്ഞു, വീട്ടിൽ പോയാൽ ഞങ്ങൾ വരത്തില്ലെന്നുള്ള ഇതിൽ. ഞങ്ങൾ പറഞ്ഞില്ല, വീട്ടിൽ പോയിട്ട് ഞങ്ങൾ തിരിച്ച് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഹോൾ ടിക്കറ്റ് തന്നു, വീട്ടിലും വിട്ടു. പിന്നെ ഇവിടെ വന്നിട്ട് തിരിച്ചു വന്നേരം ഒന്നും ഇല്ലായിരുന്നു, അടയ്ക്കാനായിട്ടൊന്നും പൈസ ഇല്ലായിരുന്നു.
തിരിച്ചു വന്നപ്പോൾ എന്താ പറഞ്ഞു കോളേജിൽ നിന്ന്?
തിരിച്ചു വന്നപ്പോൾ പറഞ്ഞു ഇനി എന്നാ ഫീസ് അടയ്ക്കുന്നതെന്ന് ചോദിച്ചു. ഇനി ഈ മെയ്ക്കുള്ളിൽ ഒരു വർഷത്തെ അടയ്ക്കണം, പിന്നെ ഈ വർഷത്തെ പകുതിയെങ്കിലും അടയ്ക്കണമെന്ന് പറഞ്ഞു.
എത്രയാണ്?
കഴിഞ്ഞ വർഷത്തെ 40,000 അടച്ചായിരുന്നു. ഒരു വർഷത്തെ 40,000 അടച്ചു. 1,20,000 ആയിരുന്നു. മറ്റേത് 80,000 രൂപ അടയ്ക്കാനുണ്ട്.
ഈ പഠനം നിർത്തേണ്ട സാഹചര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുമോ?
ചിന്തിക്കാൻ പറ്റത്തില്ല.
ഞങ്ങൾ 1.5 മാസം ഇരുന്നപ്പോൾ വിചാരിച്ചു ഇനിയിപ്പോൾ പഠിക്കാൻ പറ്റത്തില്ലെന്ന്. കാരണം വേറെ വഴിയൊന്നുമില്ല. ഇനി എനിക്ക് അങ്ങോട്ട് പോകണമെങ്കിൽ തന്നെ ഒരു 1000 രൂപയെങ്കിലും കുറവ് വേണം എനിക്ക് ഇവിടെ നിന്ന് അങ്ങ് വരെ എത്തണമെങ്കിൽ തന്നെ. അതുപോലും ഇല്ലാത്തതുകൊണ്ട് പിന്നെ വിചാരിച്ചു ഇനിയിപ്പോൾ പോകാൻ പറ്റത്തില്ലായിരിക്കും എന്ന് വിചാരിച്ചു തന്നെ ഇരുന്നത്. വേറെ ഞാൻ പട്ടിണിയൊക്കെ കിടന്നിട്ടുണ്ടായതുകൊണ്ട് എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ബാക്കി എല്ലാത്തിനും എനിക്ക് സമ്മതം, ഒരു ഇതുമില്ല. എന്തിനും ഞാനൊരു തയ്യാറായിട്ട് തന്നെയാണ്. ഈ പട്ടിണി കിടന്നാലും ഞാൻ പഠിക്കാനുള്ള തയ്യാറാണ്. പക്ഷേ ഫീസ് അടയ്ക്കുന്ന കാര്യത്തിലാണ് എനിക്ക് ബുദ്ധിമുട്ട് വന്നത്. ഇതടയ്ക്കാൻ പറ്റിയ തുകയൊന്നും എൻ്റെ അമ്മയ്ക്ക് തരാൻ പറ്റത്തില്ല. എൻ്റെ അമ്മയുടെ ചിരട്ട പൊട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്നും കുഴപ്പമില്ലാതെ ഒരു തരത്തിലൊക്കെ ജോലി ചെയ്ത് അമ്മ പൈസ ഇതാക്കിയേനെ. ഇപ്പം അതൊന്നും പറ്റാതെ വീട്ടു ജോലിക്ക് മാത്രം പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം അമ്മയ്ക്ക്. അപ്പോൾ അമ്മയ്ക്ക് തരാൻ പറ്റുന്നിടത്തോളം അമ്മ എനിക്ക് തരുന്നുള്ളൂ. അത്രത്തോളം അമ്മയെ കൊണ്ട് പറ്റുന്നത്രേ അമ്മ ചെയ്യുന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഫീസ് അടയ്ക്കാനും എല്ലാത്തിനും കൂടി ഇത് തികയുന്നില്ല.
അമ്മ ഈ രാത്രിയിലൊക്കെ ജോലിക്ക് പോകുമ്പോൾ മോനും കൂടെ പോകും, എങ്ങനെയായിരുന്നു അതൊക്കെ?
അമ്മ ചുള്ളിയോതിന് പോകുമ്പോഴൊക്കെ ഞാനും അമ്മയുടെ കൂടെ ആയിരിക്കും. കാരണം ഇവിടെ രാത്രി ഇരിക്കത്തില്ല. രാത്രിയിൽ അമ്മ ചുള്ളു ഓതി കെട്ടിയിട്ട് രാവിലെ ആയിരിക്കും ഞങ്ങൾ വീട്ടിലോട്ട് വരുന്നത്.
അതുവരെ ഇവിടെ കിടക്കുന്ന ആ തോട്ടത്തിൽ
അവിടെ തോട്ടത്തിൽ, റബ്ബറും തോട്ടത്തിൽ കിടക്കും.
മരം മുറിച്ച് അല്ലേ അവിടെ വലിയൊരു വിറവ്, ഉണങ്ങിയ വിറവ് വലിയ തടിയൊക്കെ ഇട്ട് തീ അങ്ങിടും. തീ ഇട്ടിട്ട് അവളെ അവിടെ അടുത്ത് കിടത്തും. എന്നിട്ട് തറയിൽ ടാർപ്പ് നൂത്തിട്ടിട്ട് അത് കിടത്തിയിട്ട് ടാർപ്പ് വെച്ച് മൂടിയിടും.
തറയല്ലേ?
മൂടിയിട്ടിട്ട് പിന്നെ ഞാനും അമ്മയുണ്ട്, പിന്നെ വേറെ കുറേ അമ്മമാർ, പ്രായമുള്ള അമ്മമാരുണ്ട്, പിള്ളേരൊക്കെ ഉണ്ട്. അത് പെൺകുട്ടിയും കൂടെ ആയതുകൊണ്ട് ഒറ്റയ്ക്ക് ഞാൻ വീട്ടിൽ ഇരുത്തിയിട്ട് എങ്ങോട്ടും പോകത്തില്ല.
വീട് മോശം.
വീട് മോശമായതുകൊണ്ടും അതിൻ്റെ വീടിന് കതവില്ല, അതിന് ബാക്കിയുള്ള പണിയെല്ലാം കിടക്കുന്നു. അതൊക്കെ ഒരു വല്ലാത്തൊരു സാഹചര്യങ്ങളായതുകൊണ്ട് മോളെയും കൊണ്ടാണ് ഞാൻ ജോലിക്ക് പോകുന്നത്.
അമ്മ ചന്തയിൽ കച്ചവടമായിരുന്നു. ആ സമയത്തൊക്കെ സ്കൂളിൽ പോയിട്ട് പിന്നെ ഇവിടെ വരുമ്പോൾ ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരത്തില്ല അമ്മയുടെ. അപ്പോൾ നേരെ അവിടെ ചെന്നിരിക്കും, നമ്മുടെ കൂടെ ചന്തയിൽ പോയിരിക്കും. പിന്നെ അവിടെ ഇരിക്കുമ്പോൾ എന്തായാലും രാവിലെ ഇറങ്ങുന്ന, രാവിലെ ട്യൂഷനും എല്ലാം പോകുമ്പോൾ നല്ല ക്ഷീണത്തിലായിരിക്കും വരും. അപ്പോൾ പിന്നെ അമ്മയുടെ കൂടെ അവിടെ ഇരുന്ന് ഉറങ്ങും. പിന്നെ അമ്മ പണിയൊക്കെ കഴിയുമ്പോൾ ഓട്ടോ
അവിടെ എങ്ങനെ ചന്തയിൽ ടാർപ്പ വിരിച്ച് കിടക്കുമോ?
അവിടെ കച്ചവടം ചെയ്യുന്നതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ടാർപ്പ് വെച്ച് കിടക്കും. പ്ലസ് ടുവിന് സയൻസ് ആയിരുന്നു. അതിനൊക്കെ മാർക്കുണ്ടായതുകൊണ്ട് ഇവിടുത്തെ ഇവിടെല്ലാം പറഞ്ഞു സയൻസ് ഒക്കെ എടുത്താൽ മതി. അമ്മ വീട്ടു ജോലി ചെയ്തെടുത്ത് നഴ്സിങ് ചെയ്യുന്നവരാണ്. അവരൊക്കെ പറഞ്ഞു സയൻസ് അല്ലേ മാർക്കുണ്ടല്ലോ, ഇതിന് ചേരുന്നതാണ്, ചേർന്നാൽ പുറത്തോട്ടൊക്കെ നല്ല സ്കോപ്പായിരിക്കും, എപ്പോഴും ഇങ്ങനെ ബുദ്ധിമുട്ടി കഴിയാൻ പറ്റത്തില്ലല്ലോ, പുറത്തോട്ടൊക്കെ പോകുമ്പോൾ നല്ല ഇതായിക്കോളും എന്നൊക്കെ പറഞ്ഞു. അത് വെച്ചിട്ടായിരുന്നു ഞങ്ങൾ ഇതിന് ചേർന്നത്. സ്കോളർഷിപ്പ് എല്ലാം കിട്ടും, ഞങ്ങൾ പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതുവരെ സ്കോളർഷിപ്പ് വല്ലതും ഒന്നും കിട്ടിയിട്ടുമില്ല.
പിന്നെ 2-3 വർഷത്തോളം നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന റേഷൻ അരിയൊക്കെ വെച്ചായിരുന്നു കഴിച്ചത്. അമ്മയ്ക്ക് മുട്ട് മുറിഞ്ഞ് പിന്നെ പണിക്കൊന്നും പോകാൻ പറ്റാതായി. അത് കഴിഞ്ഞപ്പം പിന്നെ ഉള്ള അരിയൊക്കെ വെച്ച് ഞങ്ങൾ കഴിച്ചപ്പം അത് പൂത്തരി വരെ ഞങ്ങൾ കഴുകി വെക്കേണ്ടി വന്നു. അതുപോലെ ഇവിടെ വേറെ സാധനങ്ങളൊന്നുമില്ല, ഉപ്പ് പോലും ഇല്ലായിരുന്നു ഞങ്ങൾക്ക് കൂട്ടി കഴിക്കാൻ വേണ്ടി. അത്രയ്ക്കും ഇത് വന്നു. പക്ഷേ ഇതിലൊന്നും അല്ല എനിക്ക്.
ആ സമയത്തൊക്കെ നിങ്ങൾ എന്ത് ചെയ്യും? ഈ പട്ടിണി ഇരിക്കുന്ന ദിവസങ്ങളിലൊക്കെ എങ്ങനെ അമ്മയും മകളും കൂടെ?
ഞങ്ങൾ ആ സമയം നമ്മളിവിടെ തന്നെ ഇരിക്കും, വേറെ ഒന്നും നോക്കാനൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ ഉണ്ടെങ്കിൽ കഴിക്കുക എന്നുള്ളൊരു രീതിക്ക് തന്നെ പോകുമായിരുന്നു. ഇപ്പോൾ ഇതൊന്നും അല്ല, ഇതിന് ഈ ബുദ്ധിമുട്ടെല്ലാം കഴിഞ്ഞെങ്കിലും എനിക്ക് ഇനിയെങ്കിലും നന്നായിട്ട് പഠിച്ച് നല്ല ജോലി മേടിക്കണമെന്ന് തന്നെയാണ്. അതിനെനിക്കിനി തുടർന്ന് പഠിക്കണമെങ്കിൽ തന്നെ ഈ ഫീസ് അടയ്ക്കണം. ഫീസ് അടയ്ക്കാൻ പറ്റാതെ ആദ്യത്തെ എക്സാം എക്സാമിന് അവർ ഹോൾ ടിക്കറ്റ് തരില്ലെന്ന് പറഞ്ഞു, വീട്ടിൽ തിരിച്ചു വിടുമെന്നൊക്കെ ഒരുപാട് പറഞ്ഞു. ഞങ്ങൾ സാറിനോട് കരഞ്ഞ് ഒരുപാട് പെർമിഷൻ ലെറ്ററൊക്കെ എഴുതിയിട്ടാണ് സാറ് പിന്നെ ഹോൾ ടിക്കറ്റ് തരുന്നത്. തിരിച്ച് വരുമ്പോൾ ഞങ്ങളിത് അടയ്ക്കണമെന്നും പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇത് എക്സാം കഴിഞ്ഞപ്പോൾ ഒരു വട്ടം തിരിച്ച് പോയി. പോയപ്പോൾ ചോദിച്ചു ഇനി മെയ്ക്കുള്ളിൽ പൈസ മുഴുവൻ അടയ്ക്കണമെന്ന് പറഞ്ഞു. ഫസ്റ്റ് ഇയറിലെ സെക്കൻഡ് ഇയറിലെ പകുതി അടയ്ക്കണമെന്ന് അവർ പറയുന്നു. അത്രയൊന്നും ഇപ്പോൾ പെട്ടെന്ന് എടുക്കാൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് അതിനുള്ള സാഹചര്യമോ ഒന്നുമില്ല.
അമ്മയെ കൊണ്ട് ജോലി ചെയ്യാൻ പറ്റത്തില്ല.
അമ്മയെക്കൊണ്ട് ആകെ പറ്റുന്ന വീട്ടു ജോലി ചെയ്യാനാണ് ഇപ്പോൾ അത് ചെയ്യുന്നത്. അതുകൊണ്ടും എനിക്ക് ഫീസ് അടയ്ക്കാനുള്ളത് തികയത്തില്ല. ഇവിടെ വീട്ടിലെ കാര്യവും എല്ലാം കൂടി തികയത്തില്ല.
ഇനിയിപ്പോൾ എന്താ ചിന്തിക്കുന്നത്?
ഇനി ആരെങ്കിലും സഹായിച്ചാൽ തന്നെ ഞങ്ങൾക്കിനി ഇത് കിട്ടത്തുള്ളൂ, എനിക്കിനി തുടർന്ന് പഠിക്കാൻ പറ്റത്തുള്ളൂ. വേറെ ഒന്നിനും വേണ്ട, എനിക്ക് പഠിക്കാൻ വേണ്ടിയുള്ള ഇത് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ.